നമസ്കാരം. കുപ്പിക്കും കോഴിക്കാലിനും വേണ്ടി നെറുകെട്ട മാപ്രകൾ സി പി എമ്മിനെതിരെ തൊടുത്തുവിടുന്ന നുണക്കഥകളെ പൊളിച്ചടുക്കി പാർട്ടിക്ക് പ്രതിരോധ കോട്ട തീർക്കുന്ന സൈബർ സഖാക്കൾക്കും പാർട്ടി പ്രവർത്തകർക്കും ആദ്യം തന്നെ അഭിവാദ്യങ്ങൾ അറിയിച്ചുകൊള്ളുന്നു. വിഴിഞ്ഞം പോർട്ട് സഫലമാകാൻ പോകുമ്പോൾ കേരളം ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത പിന്തിരിപ്പൻ വികസന വിരുദ്ധ ഭരണാധികാരിയാണ് എ കെ ആന്റണി എന്നുള്ളതാണ്. വിമോചന സമരത്തിന്റെ ഈ അവിഹിത സന്തതിയാണ് വിഴിഞ്ഞം തുറമുഖത്തിന് ഇത്രയും കാലം താമസം വരുത്തി വെച്ചത്. സഖാവ് ഇ കെ നയനാർ സർക്കാരിന്റെ ചിന്തയിലാണ് ആദ്യമായി വിഴിഞ്ഞം പോർട്ട് എന്ന ആശയം സ്വാതന്ത്ര്യത്തിന് ശേഷം പൊട്ടിമുളയ്ക്കുന്നത്. പിന്നീട് വന്ന ആന്റണി സർക്കാരും ഉമ്മൻചാണ്ടി സർക്കാരും പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാതെ പദ്ധതിക്ക് മുകളിൽ അടയിരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. വീണ്ടും എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലേറിയപ്പോൾ മുഖ്യമന്ത്രിയായ വി എസ് അച്യുതാനന്ദൻ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോവുകയും ടെൻഡർ വിളിക്കുകയും ചെയ്തിരുന്നു. ടെൻഡർ വിളിച്ച കമ്പനിക്ക് ചൈനീസ് പോർട്ട് നിർമ്മാണത്തിൽ ബന്ധമുണ്ടെന്ന് പറഞ്ഞ് കേന്ദ്രമന്ത്രിയായിരുന്ന ആന്റണിയും കോൺഗ്രസുകാരും കൂടി പദ്ധതി തടഞ്ഞു വെക്കുകയും ചെയ്തു. വീണ്ടും ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി. ഭരണത്തിന്റെ അവസാന ഘട്ടം വരെയും അടയിരുന്ന ഉമ്മൻചാണ്ടി പണം മൊത്തം കേരള സർക്കാർ മുടക്കുകയും നാൽപ്പത് വർഷം അദാനിക്ക് നടത്താൻ കൊടുക്കുകയുമെന്ന കേരള വിരുദ്ധ വ്യവസ്ഥയോടെ അദാനിയുമായി കരാറിൽ ഒപ്പിട്ടു. ശക്തമായ യു ഡി എഫ് വിരുദ്ധ വികാരം നിലനിന്നപ്പോൾ അടുത്തു വരുന്ന എൽ ഡി എഫ് സർക്കാരിന് പണി കൊടുക്കാനാണ് ഉമ്മൻചാണ്ടി ഇങ്ങനെ ഒരു കരാറിൽ ഏർപ്പെട്ടതെന്നുള്ളത് വ്യക്തമായ ഒരു കാര്യമാണ്. സംസ്ഥാനത്തിന് തന്നെ അഭിമാനകരമായ ഒരു പദ്ധതിയാണ് വിഴിഞ്ഞം തുറമുഖം. അതിനെ congress ഇത്തരത്തിൽ രാഷ്ട്രീയ പകപോക്കലുകളുടെ പേരിൽ ഇത്രത്തോളം സങ്കീർണത സൃഷ്ടിക്കേണ്ട ആവശ്യം എന്തായിരുന്നു എന്നുള്ളതാണ് വിലയിരുത്തപ്പെട്ടിരിക്കുന്നത്. കാശ് കണ്ടെത്താൻ കേരളത്തിന്, അതായത് എൽ ഡി എഫ് സർക്കാരിന് കഴിയില്ലെന്നും അങ്ങനെ പദ്ധതി നടപ്പാക്കില്ലെന്നും ഉമ്മൻചാണ്ടി കരുതി പോന്നിരുന്നു. തീരദേശത്ത് പ്രവർത്തിക്കുന്ന ലോഹധാരികളായ കോൺഗ്രസുകാർക്ക് ഈ പദ്ധതി ഒരിക്കലും നടപ്പാക്കാൻ പോകുന്നില്ലെന്ന ഉറപ്പും ഉമ്മൻചാണ്ടി കൊടുത്തു എന്നുള്ളതാണ്. എന്നാൽ ഇവർക്ക് ആർക്കും മനസ്സിലാകാതെ പോയ ഒരു കാര്യം മുഖ്യമന്ത്രിയായി വരുന്നത് പിണറായി വിജയൻ ആണെന്നതായിരുന്നു. പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ തന്നെ പിണറായി കേരളത്തിന് ഉറപ്പു നൽകിയിട്ടുള്ള കാര്യമാണ് വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കുമെന്നുള്ളത്. കരാർ വ്യവസ്ഥ കേരള വിരുദ്ധമാണെങ്കിലും വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്തു. അതിനിയും കടം വാങ്ങിയിട്ടാണെങ്കിലും മുന്നോട്ട് പോക്ക് ഉണ്ടാകും. അധികാരത്തിൽ എത്തിയ പിണറായി സർക്കാർ കടം വാങ്ങിച്ചിട്ടാണെങ്കിലും പദ്ധതി പൂർത്തീകരിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രം വായ്പ തടയാൻ പോലും ശ്രമിച്ചിട്ടുണ്ട്. ഒരിക്കലും നടപ്പാക്കില്ലെന്ന് ഉമ്മൻചാണ്ടി സർക്കാർ ഉറപ്പുകൊടുത്ത പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത് കണ്ട് സഹികെട്ട് ലോഹയിട്ട കോൺഗ്രസുകാർ വിമോചന സമര മോഡൽ സമരവുമായി വീണ്ടും രംഗത്തിറങ്ങിയിരിക്കുകയായിരുന്നു. വി ഡി സതീശനും സുധാകരനും വിമോചന സമര പ്രസംഗവുമായി സമരക്കാർക്ക് ഒപ്പം ചേർന്നു. പദ്ധതി നടപ്പിക്കില്ലെന്ന് അവർ പ്രഖ്യാപിച്ചു. തടസ്സങ്ങൾ എല്ലാം ഒരു കുലുക്കവുമില്ലാതെ പിണറായി ചുമ്മാ അങ്ങ് തട്ടി നീക്കുക മാത്രമേ ചെയ്തുള്ളൂ. സ്വന്തം ഇമേജ് ബിൽഡിങ്ങിനേക്കാൾ കേരളത്തിന്റെ ഭാവി മാത്രം ചിന്തിക്കുന്ന പിണറായി പദ്ധതി ഇപ്പോൾ പൂർത്തീകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പത്ത് പതിനഞ്ച് വർഷമാണ് ആന്റണി കാരണം പദ്ധതിക്ക് നഷ്ടമായത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇത്രയും നിർഗുണനായ ഒരു ഭരണാധികാരി ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കേരള വികസനത്തിന് വേണ്ടി ജീവിതത്തിൽ ഒന്നും ചെയ്തിട്ടില്ലാത്ത ഒരു ഭരണാധികാരി കോൺഗ്രസിനെയും കേന്ദ്രത്തിൽ നശിപ്പിച്ചത് ഈ നിർഗുണനാണ്.
അവസാനം ബി ജെ പിക്ക് മകനെ സംഭാവന ചെയ്തു എന്ന് മാത്രം മിച്ചം വന്നു. സ്വന്തം മകൻ പോലും മുഖത്തു നോക്കി പറഞ്ഞില്ലേ ഇങ്ങനെ കൊണ്ട് നാടിന് ഒരു ഗുണവും ഉണ്ടായില്ലെന്ന്. എന്നാൽ മനോരമ പത്രം ഉള്ളതുകൊണ്ട് മാത്രം എ കെ ആന്റണിക്ക് വിശുദ്ധ പട്ടം കിട്ടും. ശരിക്കും എ കെ ആന്റണി നടപ്പാക്കിയ ഏതെങ്കിലും ഒരൊറ്റ വികസന പദ്ധതിയെങ്കിലും ആർക്കെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ ഒക്കുമോ? ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. വിഴിഞ്ഞം പദ്ധതി ചെലവ് കണക്കുകൂട്ടി നോക്കുകയാണെങ്കിൽ മൊത്തം ചെലവ് വന്നിരിക്കുന്നത് എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തേഴ് കോടിയാണ്. അതിൽ കേരളത്തിന്റെ നിക്ഷേപം അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി. അദാനിയുടെ നിക്ഷേപം വന്നിരിക്കുന്നത് രണ്ടായിരത്തി നാനൂറ്റി അൻപത്തിനാല് കോടി. കേന്ദ്രം നിക്ഷേപിച്ചത് എണ്ണൂറ്റി പതിനെട്ട് കോടി, അതും കേരളത്തിൽ നിന്ന് പിരിച്ചെടുക്കുന്ന ടാക്സ് ഉൾപ്പെടെയുള്ളത്. അതുകൊണ്ട് ഇനി എട്ടുകാലി മമ്മൂഞ്ഞ് കളിച്ചൊന്നും ഇനി ആരും വരാതിരിക്കുന്നതാണ് നല്ലത്. ശരിയാണ്, കടമെടുത്തിട്ടാണെങ്കിലും കേരളം പദ്ധതി നടപ്പിലാക്കിയല്ലോ. അതറിയാവുന്നത് കൊണ്ടാണ് കെ-റെയിൽ പദ്ധതിക്കെതിരെയും U D F B J P തീവ്രവാദി കൂട്ടുകെട്ട് ഇപ്പോൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്.